അത് പൈസ അടച്ച് കൃത്യമായി ചെയ്യും.
വരൂല. സിറാജല്ലേ? വരൂല. നിങ്ങൾ മാഷത്തെയാ നമ്മളെ മര്യാദ നമ്മൾ വായിച്ചു.
മജീദ് കഴിഞ്ഞു പോയല്ല, മജീദ് കഴിഞ്ഞു പോയല്ല. ഓനക്ക് ഇഷ്ടമല്ല ഈ വീഡിയോ ഇതെല്ലാം.
ആദ്യം തന്നെ എടുക്കുന്ന.
ആദ്യം ഒന്ന് എടുത്ത് വെച്ചേക്കാം.
നല്ലോണം ക്ലിയർ ആയിട്ട് എടുത്തോ. പക്ഷേ എടുക്കുന്നത് വരുന്ന പറഞ്ഞില്ലല്ലോ.
അതിന്റെ മേലെ വാങ്ങി കത്രികയും മാറ്റി നീ കൊടുത്ത കേട്ടിക്ക് ചെറിയൊരു സൗകര്യം.
കേട്ടി.
ആശംസകൾ കഴിഞ്ഞിട്ടല്ലേ?
സ്നേഹമുള്ളവരെ, നമ്മളിവിടെ ഒത്തുകൂടിയത് പേരാവൂരിന്റെ ഹൃദയഭാഗത്ത് ബറാക്ക എന്ന സ്ഥാപനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കാൻ ആണ്.
ഈ സൈഡിലേക്ക് ആക്കുകയാണെങ്കിൽ ഓക്കെ ഓക്കെ.
അതിന് നമ്മുടെ സദസ്സിലേക്ക് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി തങ്ങളെ ആദ്യമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. ആദരപൂർവ്വം തങ്ങളെ ഞങ്ങൾ എല്ലാവരും സ്വീകരിക്കുന്നു. അതേപോലെ തന്നെ ഈ ഉദ്ഘാടന ചടങ്ങിനെത്തിയ ബഹുമാനപ്പെട്ട പേരാവൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിഷാ ബാലകൃഷ്ണൻ, അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട മെമ്പർ ടീച്ചർ, അതുപോലെ ജയേട്ടൻ, നമ്മുടെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ, കുട്ടേട്ടൻ, അതേപോലെ തന്നെ രതീഷ്, എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഈ മഹത്തായ സംഭവത്തിന് ആശംസ ബഹുമാനപ്പെട്ട തങ്ങളെ.
ഞാൻ അങ്ങോട്ട് പോയിക്കോട്ടെ. നോക്കണേ. ആ വേണ്ട. ഇതാ ഇതും കൂടി കൊടുത്തേ. ഇത്ര ആളുണ്ടാവില്ലേ എടാ? അതും കൂടി കൊടുത്തേ.
ഒന്ന് സൈലന്റ് ആവേ, ഒന്ന് ഒന്ന് പക്ഷേ.
മോനെ, ഇല്ല, എടുക്കല പറയുന്നത്.
ഏറെ മനോഹരമായ ഒരു ഷോപ്പിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മഹത്തായ സംരംഭത്തിന് അള്ളാഹു ബർക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു ഉന്നതമായ വിജയം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മഹത്തായ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
പ്രിയങ്കരനായ പാണക്കാട് തങ്ങൾ, മറ്റ് ശൈല ടീച്ചറടക്കമുള്ള മറ്റ് പ്രിയപ്പെട്ടവർ, എന്തായാലും പേരാവൂരിന്റെ ഹൃദയഭാഗത്താണ് ഇത്തരം ഒരു സ്ഥാപനം ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. മുൻപ് ഇവിടെ ചെറിയ തോതിലുണ്ടെങ്കിലും ഇത് വിപുലമായ രീതിയിൽ ഇപ്പോൾ വലിയ സ്ഥാപനമായിട്ട് മാറിയിരിക്കുകയാണ്. എന്തായാലും ഇതിന് നല്ല പേരാവൂർ അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. പേരാവൂരിന്റെ വികസനത്തിന് ഉതകുന്ന രീതിയിൽ ഈ ഒരു കച്ചവട സ്ഥാപനം ഏറ്റവും നല്ല മഹത്തരമായ പങ്കുവഹിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
ബഹുമാനപ്പെട്ട പേരാവൂർ ഖത്തീബ് ഉസ്താദാണ്.
മത, സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലകളിലെ മഹൽ വ്യക്തിത്വങ്ങൾ ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. പ്രിയങ്കരനായ നാസറിൻ്റെ നിലവിലുള്ള സ്ഥാപനം ഒന്ന് വിപുലീകരിക്കുകയാണ്. സ്ഥാപനത്തിൻ്റെ പേര് ബറക്ക. ബറക്കത്ത് എന്ന് പറഞ്ഞാൽ അനുഗ്രഹം, വളർച്ച എന്നൊക്കെയാണ്. ആ ഒരു അനുഗ്രഹം അഥവാ ഈ സ്ഥാപനം അദ്ദേഹത്തിന്, നമ്മുടെ ഈ പേരാവൂര് ടൗണിന്, നമ്മുടെ നാടിനൊക്കെ അനുഗ്രഹമാവട്ടെ, ഉയർച്ചക്ക് വളർച്ചക്ക് കാരണമാവട്ടെ എന്ന് ഹൃദയത്തിൽ തൊട്ട് ആശംസിക്കുക, പ്രാർത്ഥിക്കുക.
അഭിവന്ദ്യനായ സാബ് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്. സാധാരണ നമ്മൾ ഈ ഉദ്ഘാടനം കഴിയുമ്പോൾ ഏത് ഷോപ്പിലെത്തിയാലും പറയുന്ന ഒരു ഭംഗി വാക്കും ഇത് പേരാവൂരിന്റെ ഹൃദയഭാഗത്താണ് എന്നാണ്. ഇത് വാക്ക് തെറ്റാതെ പറയാം, പേരാവൂരിന്റെ ഹൃദയഭാഗത്ത് തന്നെയാണ് ഈ സ്ഥാപനം നിൽക്കുന്നത്. അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും കടന്നു വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പേരാവൂരിന്റെ കൃത്യമായ മധ്യഭാഗത്ത് തങ്ങളുടെ കൈകൊണ്ട് ഈ സ്ഥാപനം തുടങ്ങി എന്നുള്ളത് ഒരു ബർക്കത്ത് തന്നെയാണ്, ഒരു സംശയവുമില്ല. അതിൻ്റെ കൂടെ ഇതിനെല്ലാ അനുഗ്രഹാശിസുകളും ദൈവം നൽകട്ടെ എന്ന്, നല്ല നിലയിൽ ഈ സ്ഥാപനം ഉയർച്ച വളർച്ചയും സ്ഥാപിക്കുമാറാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. ജയ് ഭാരത്.
വൈസ് പ്രസിഡന്റ്, മറ്റ് ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, ഏതായാലും നമ്മൾ ഭരണസമിതി ഒപ്പിട്ട് അന്നാണ് ഇതിൻ്റെ ആദ്യത്തെ ഉദ്ഘാടന ദിവസം ഉണ്ടായത്. ഇപ്പോൾ ഏതായാലും ഞങ്ങൾ പോകാൻ നോക്കുമ്പോൾ വിപുലീകരിച്ച് അടുത്ത ദിവസം തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും എല്ലാവരും പറഞ്ഞതുപോലെ
രണ്ടാമത് വരാൻ പോകുമ്പോ അങ്ങനെയാ പറയുന്നത്.
അല്ല, ഇപ്പോൾ ഉള്ള ഭരണസമിതി പോകുമ്പോൾ രണ്ടാമത് വിപുലീകരിച്ച് അടുത്ത ഷോറൂം. ഇനിയിപ്പം ഇത് മേൽക്കുമേൽ ഉയർന്നുയർന്ന് വലിയ സ്ഥാപനമായി മാറട്ടെ. എല്ലാവരും പറഞ്ഞല്ലോ, ബർക്കത്തോടു കൂടി ഈ സ്ഥാപനം സാധിക്കുമാറാട്ടെ എന്ന എല്ലാവിധ ആശംസ.
അല്ല, ചിലർ ബറാക്ക എന്ന് പറയുന്നത് അതുകൊണ്ടാ പറഞ്ഞത്.
സനീസ.
ബറക്ക, ബറക്ക,
ബറാക്ക അല്ല, ബറക്ക.
ബറക്കത്ത്.
ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് പേരാവൂരിനകത്തെ ഏറ്റവും മികച്ച ഒരു സ്ഥാപനമായി മാറുന്നതിന് വേണ്ടി എല്ലാവിധ ആശംസകളും.
ആയിട്ടുള്ള ഈ സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് അനുഗ്രഹിച്ചിട്ടുള്ള സയ്യിദ് ഷബീർ അലി തങ്ങൾ അവരുകളെ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള ജനപ്രതിനിധികളെ, നല്ലവരായ നാട്ടുകാരെ, നേരത്തെ പലരും സൂചിപ്പിച്ചതുപോലെ പേരാവൂരിന്റെ ഹൃദയഭാഗത്ത് തന്നെ ബറക്ക എന്ന സ്ഥാപനം തുടങ്ങിയിട്ട് ഏതാനും വർഷങ്ങളായി നമുക്കറിയാം. അത് കൂടുതൽ ബർക്കത്തോടു കൂടി തന്നെ മുന്നോട്ട് പോവുകയാണ് എന്നതിന്റെ തെളിവാണ് ഇന്നത്തെ അത് വികസിപ്പിച്ചു എന്നുള്ളത്. കുറച്ചും കൂടി സൗകര്യപ്രദമായ രീതിയിൽ ഉപഭോക്താക്കൾക്ക് എത്തി സാധനങ്ങൾ വാങ്ങിക്കാനുള്ള രീതിയിൽ സൗകര്യപ്പെടുത്തുകയും ഇവിടെ ഒരുപാട് വിഭവങ്ങൾ നിരത്തി വെക്കാനുമൊക്കെ സാധിച്ചിട്ടുണ്ട്. നമുക്ക് പേരാവൂരിനെ അതിന്റെ വികസന കുതിപ്പിൽ ഇതൊരു നാഴികക്കല്ലായി മാറട്ടെ എന്ന് എല്ലാ വിധത്തിലുള്ള ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ ഇന്നത്തെ ഉദ്ഘാടകനായിട്ടുള്ള ബഹുമാനപ്പെട്ട സാബിഖ് അലി ശിഹാബ് തങ്ങൾ, അതുപോലെ തന്നെ ഈ പിന്നെ നമ്മുടെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, മറ്റ് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ, വിവിധ രാഷ്ട്രീയ വ്യാപാരി സംഘടനകളുടെ നേതാക്കന്മാർ, ഇന്ന് പേരാവൂരിന്റെ തികച്ചും അതിശയോക്തി നമുക്ക് തോന്നുമെങ്കിലും പേരാവൂരിന്റെ ശരിക്കും ഹൃദയഭാഗത്ത് ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ള എന്റെ പ്രിയ സുഹൃത്തിന്റെതും അതുപോലെ തന്നെ നമ്മുടെ മെമ്പറും കൂടിയായിട്ടുള്ള ബറക്ക നാസറിന്റെ ഷോപ്പിന്റെ ഉദ്ഘാടനം, ഈ ഉദ്ഘാടനത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും പ്രശംസിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ സ്ഥാപനം നല്ല നിലയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സംഘടനയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു.
നാസറ് വളരെ ചെറുപ്പത്തിലെ വിദേശത്ത് പോയി നന്നായി അധ്വാനിച്ച് കൊണ്ട് കിട്ടിയ തുക ഉപയോഗിച്ച് ഈ ഇതുപോലൊരു കെട്ടിടം വിലക്ക് വാങ്ങുകയും അതോടൊപ്പം തന്നെ വളരെ ആസൂത്രിതമായ രീതിയിൽ തന്നെ ഈ ഹൃദയഭാഗത്ത് രണ്ട് ഷോപ്പ് റൂമുകൾ വളരെ ഭംഗിയായി നാടിന് പേരാവൂരിനൊരു തിലകക്കുറിയായി മാറിക്കൊണ്ട് ഈ ഒരു സ്ഥാപനം ആരംഭിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. എന്റെ അയൽവാസി കൂടിയാണ് നാസർ. നാസറിന്റെ ഉപ്പയും ഈ ഘട്ടത്തിൽ ഓർക്കാണ്. നമ്മളെ അച്ഛനും ഒക്കെ ആയിട്ട് വളരെ ബന്ധമുള്ള അടുത്തുള്ള ഒരാളാണ്. വളരെ കാലമായി ഉള്ള ബന്ധമാണ്. അപ്പോൾ എന്തായാലും ഈ സ്ഥാപനം ഈ പേരാവൂരിന് ഒരു മുതൽക്കൂട്ടാണ്. ഒപ്പം നല്ല രീതിയിൽ ഈ സ്ഥാപനം വികസിച്ചു വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ പരിപാടിക്ക് ഇവിടെ എത്തിച്ചേർന്നിട്ട തങ്ങളെ ഉൾപ്പെടെയുള്ള എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമുക്ക് നമസ്കാരം.
തങ്ങൾ ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു. കൂടുതലൊന്നും പറയാനില്ല. ഇതൊരു സാർ പറഞ്ഞ പോലെ ബർക്കത്ത് ഏറി വരട്ടെ എന്ന് മാത്രം പറഞ്ഞു. ഒരു പ്രവാസി കൂടിയാണ്. അതിൽ ഒരു പ്രവാസിന്റെ സംരംഭം നല്ല നിലയിൽ വളർന്നു വന്നതിന് ഒരു പ്രവാസി എന്ന നിലയിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ സുഹൃത്താണ്. നാടിന് വേണ്ട എല്ലാ കാര്യങ്ങൾക്കും ഓടി നടക്കുന്ന ഒരു വ്യക്തി കൂടിയായതുകൊണ്ട് വളരെയധികം സന്തോഷം. നല്ല നിലയിൽ ഉയർന്നു വരട്ടെ എന്ന് മാത്രം ആശംസിക്കുകയാണ്. മഹലിന്റെ എല്ലാവിധ ആശംസകളും അറിയിക്കും.
രാഷ്ട്രീയ, മത നാട്ടുകാരെ, മറ്റ് സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ഷോപ്പിന്റെ ഉദ്ഘാടനം ചെയ്ത തങ്ങൾക്കും അതേപോലെ ഇതിന്റെ എല്ലാ അഭിവൃദ്ധിക്കും വേണ്ടി നമ്മൾ ഓരോരുത്തരും കഴിയാവുന്ന രീതിയിൽ ബ്ലസ് ചെയ്ത് ഈ കടയുടെ ഒരു പ്രകടനം നടത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ, വ്യാപാര രംഗത്തെ നേതാക്കളെ, പ്രിയപ്പെട്ട പേരാവൂരിന്റെ ഹൃദയഭാഗത്ത് പ്രിയപ്പെട്ട സ്നേഹിതൻ നാസർ ഇന്നിവിടെ ആരംഭിച്ച ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. ജയ് ഇസ്ലാം.
പാണക്കാട് തങ്ങൾ അവറുകളും അതുപോലെ തന്നെ മുഖ്യ സാന്നിധ്യമായ നിഷ ബാലകൃഷ്ണൻ, ശൈലജ ടീച്ചർ, രാഷ്ട്രീയ പ്രതിനിധികളെ, വ്യാപാരി വ്യവസായി സംഘടനയിലെ പ്രതിനിധികളെ, നമ്മുടെ ഇന്ന് ബറക്ക നാസർ ഖാന്റെ ഒരു പുതിയ സംരംഭം ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കുതിച്ചു വരുന്നുകൊണ്ടിരിക്കുന്ന പേരാവൂരിന്റെ ഹൃദയ കൂടുതലൊരു മുതൽക്കൂട്ടായി ഈ സംരംഭം ഉയർന്ന് പടർന്ന് പന്തലിച്ച് വിപുലമായ ഇതോടുകൂടി അദ്ദേഹത്തിന് അനുഗ്രഹവും എല്ലാവിധ ആശംസകളും നമ്മുടെ കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയുടെ പേരിൽ നേരുന്നു. എന്റെ വിധ പേഴ്സണലായിട്ടുള്ള എല്ലാവിധ ആശംസകളും നേരുന്നു.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഈ ഉദ്ഘാടനം ചെയ്യപ്പെട്ടുള്ള ഈ സ്ഥാപനം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട വിഷയം മാർക്കറ്റിംഗ് മേഖലയിലുള്ള വലിയ പ്രതിസന്ധിയെക്കുറിച്ചാണ്. ആ പ്രതിസന്ധി എങ്ങനെ തരണം ചെയ്യാമെന്നുള്ള മാർക്കറ്റിംഗ് ടെക്നോളജിയാണ് നാസർ ഇവിടെ കാണിച്ചിട്ടുള്ളത്. തീർച്ചയായും മാതൃകാപരമായി അനുകരിക്കാവുന്ന ഒരു മാതൃകയാണ് ഈ ഒരു സ്ഥാപനം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ഈ പ്രദേശത്തിന് മാത്രമല്ല, വ്യാപാര മേഖലയിൽ കൂടി ഒരു മുതൽക്കൂട്ടാവും എന്ന കാര്യത്തിൽ അങ്ങേയറ്റം അഭിപ്രായമുള്ള ഒരാളാണ് ഞാൻ. തീർച്ചയായിട്ടും ഈ ഒരു സ്ഥാപനത്തിന് ഇതിന്റെ ഉദ്ഘാടനം ചെയ്ത അതുപോലെ തന്നെ മറ്റെല്ലാ ആളുകൾക്കും അഭിവാദ്യം അർപ്പിക്കുകയാണ്.
നമ്മുടെ ഈ ചെറിയൊരു ചടങ്ങിൽ പങ്കെടുത്ത ബഹുമാനപ്പെട്ട തങ്ങൾ കൃത്യസമയത്ത് തന്നെ എത്തിയിട്ടുണ്ട്. ഇതെല്ലാം വളരെയധികം സന്തോഷമാണ്. ഈ ചടങ്ങിൽ പങ്കെടുത്ത ബഹുമാന്യരായ വ്യക്തിത്വങ്ങൾ കാരണം പറയാമെന്ന് ഒരുപാട് ഇങ്ങനത്തെ വ്യക്തിത്വങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റോടും അതുപോലെ പ്രസിഡന്റിനോടും നമ്മുടെ ഈ പറയപ്പെട്ട ഈ വേദിയിലുള്ള രജീഷും എല്ലാവരോടും ഈ സ്ഥാപനത്തിന് വേണ്ടി പ്രത്യേക നന്ദിയും കൃതജ്ഞതയും അറിയിക്കുന്നു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഒന്ന് ലേശം ലേശം കിട്ടില്ല. ആ, റൈറ്റ്. ഒരു സ്നാപ്പ് എടുത്ത്, ഒരു സ്നാപ്പ്. അങ്ങോട്ട് വരുന്ന
ആ, നിന്നോ, അടുത്ത് നിന്നോ. റൈറ്റ്.
അക്കു അക്കു അക്കു.
അതില്ല, എനക്ക് വേണ്ട.
സമാധാനമായല്ലോ.